അടിച്ചാൽ തിരിച്ചടിക്കണമെന്ന വിവാദ പ്രസ്താവനയുമായി സി പി എം നേതാവും മുൻ മന്ത്രിയുമായ M M Mani M L A രംഗത്ത് വന്നിരിക്കുകയാണ്. തിരിച്ചടിച്ചാൽ മാത്രമേ പ്രസ്ഥാനത്തിന് നിലനിൽപ്പുള്ളൂ എന്നാണ് മാണി പറയുന്നത്. താൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ അടിച്ചിട്ടുണ്ട് എന്നും പ്രസംഗിച്ച് നടന്നാൽ പ്രസ്ഥാനം കാണില്ല എന്നും ഇടുക്കി ശാന്തൻപാറയിൽ നടന്ന C P M area committee യോഗത്തിൽ അദ്ദേഹം കൂട്ടിച്ചേർത്തു. എം എം മാണിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അടിച്ചാൽ തിരിച്ചടിച്ചില്ലെങ്കിൽ പ്രസ്ഥാനം നിലനിൽക്കുകയില്ല. നമ്മളെ അടിച്ചാൽ തിരിച്ചടിക്കുക, പ്രതിഷേധിക്കുക. എന്തിനാണ് പ്രതിഷേധിക്കുന്നത്? ആളുകൾ നമ്മുടെ കൂടെ നിർത്താനാണ്. അടിച്ചാൽ തിരിച്ചടിച്ചില്ലെങ്കിൽ പിന്നെ തല്ലുകൊള്ളാനേ നേരം കാണൂ. ഞാനൊക്കെ പല നേതാക്കന്മാരെ നേരിട്ട് അടിച്ചിട്ടുണ്ട്. പ്രസംഗിച്ച് മാത്രം നടന്നാൽ സ്ഥാനം നിലനിൽക്കില്ല എന്നും നമ്മുടെ എത്ര അണികളെ കൊന്നിരിക്കുന്നുവെന്നും കാമരാജ്, തങ്കപ്പൻ, അയ്യപ്പദാസ് എത്ര പേരാണ് അടിച്ചാൽ തിരിച്ചടിക്കുക തന്നെ വേണമെന്നും എന്ന് പറഞ്ഞ് നാളെ മുതൽ കവലയിൽ ഇറങ്ങി തല്ലുണ്ടാക്കാൻ നിന്നാൽ നമ്മുടെ കൂടെ കാര്യം കാണില്ല എന്നും മാണി പറഞ്ഞിരുന്നു. തിരിച്ചടിക്കുമ്പോൾ ആളുകൾ പറയണം, ആഹാ അത് കൊള്ളാം, അത് വേണ്ടിയായിരുന്നു എന്നവർക്ക് തോന്നണം. ജനങ്ങൾ അംഗീകരിക്കുന്ന മാർഗം സ്വീകരിക്കണം. മാണി സാർ ചെയ്തത് ശരിയായില്ല എന്ന് ആളുകൾക്ക് തോന്നിയാൽ പ്രസ്ഥാനം കാണുമോ എന്നായിരുന്നു ചോദിച്ചത്. തിരിച്ചടിച്ചത് ശരിയായി എന്ന് ജനങ്ങൾ പറഞ്ഞാൽ അത് ശരിയാണ്, അല്ലെങ്കിൽ അല്ല. അതാണ് ബലപ്രയോഗത്തിന്റെ നിയമം. കമ്മ്യൂണിസ്റ്റുകാർ ബലപ്രയോഗം സ്വീകരിക്കുന്നത് ജനങ്ങൾക്കത് ശരിയാണ് എന്ന് തോന്നുമ്പോഴാണ്. അവർ ശരിയല്ല എന്ന് പറയുന്ന മാർഗം നമ്മൾ സ്വീകരിക്കരുത്, അല്ലെങ്കിൽ നമ്മൾ ഒറ്റപ്പെടും, പ്രസ്ഥാനം ദുർബലപ്പെടും. ഇതേപോലെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ഭീകരത വെളിപ്പെടുത്തിയ കേരളത്തെ നടുക്കിയ പ്രസംഗമായിരുന്നു എം എം മാണിയുടേത്. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് ഇരുപത്തിയഞ്ചിന് തൊടുപുഴയ്ക്ക് സമീപം മണക്കാട് ജംഗ്ഷനിൽ C P M Manacaud local committee സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ യോഗത്തിലായിരുന്നു മാണിയുടെ വിവാദ പ്രസംഗം നടന്നത്. അന്ന് സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറിയായിരുന്ന മാണിയാണ് യോഗം ഉദ്ഘാടനം ചെയ്തിരുന്നത്. ടി പി ചന്ദ്രശേഖർ കൊല്ലപ്പെട്ടിട്ട് ഇരുപത്തിയൊന്ന് ദിവസമായിരുന്നു മാണിയുടെ വിവാദ പ്രസംഗം നടന്നത്. വൺ ടു ത്രീ ഫോർ ആദ്യത്തെ മൂന്ന് പേരെ ആദ്യം കൊന്നു. വെടിവെച്ചാണ് ഒന്നിനെ കൊന്നത്, ഒരാളെ തല്ലിക്കൊന്നു, മൂന്നാമനെ കുത്തിക്കൊന്ന്. ഇങ്ങനെയായിരുന്നു അന്ന് വിവാദ പ്രസംഗം നടത്തിയത്. ഭീതി പരത്തുന്നതും ലഹളയ്ക്ക് പ്രേരിപ്പിക്കുന്നതുമായ വിധത്തിലുള്ള പ്രകോപനപരമായും പ്രസംഗിച്ചതിനും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയെന്ന ഉദ്ദേശത്തോടെ പോലീസ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയതിനും ഉള്ള കുറ്റങ്ങൾ ചുമത്തിയാണ് പോലീസ് കുറ്റപത്രം അന്ന് സമർപ്പിച്ചത്. ബേബി ആഞ്ചേരി, മുള്ളൻചിറ മത്തായി, മുട്ടുകാട് നാണപ്പൻ എന്നിവരുടെ കൊലപാതകത്തെക്കുറിച്ചായിരുന്നു പ്രസംഗത്തിൽ മാണി പരാമർശിച്ചത്. മണക്കാട്ടെ വിവാദ പ്രസംഗത്തെ തുടർന്ന് എം എം മാണിക്കെതിരെ പ്രത്യേക അന്വേഷണ സംഘം നാല് കേസുകളാണ് അന്ന് രജിസ്റ്റർ ചെയ്തിരുന്നത്. മണക്കാട്ടെ പ്രസംഗത്തിന്റെ പേരിൽ മാണിയെ ഒന്നാം പ്രതിയാക്കി തൊടുപുഴ പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. പ്രസംഗത്തിന്റെ അടിസ്ഥാനത്തിൽ തുടരന്വേഷണം വേണമെന്ന മുൻ സർക്കാരിന്റെ അപ്പീൽ ഹൈക്കോടതിയും സുപ്രീം കോടതിയും തള്ളിയിരുന്നു. മണക്കാട്ടെ പ്രസംഗത്തെ തുടർന്ന് മാണിയെ അറസ്റ്റ് ചെയ്ത് നാൽപ്പത്തി ആറ് ദിവസം ജയിലിൽ അടച്ചിരുന്നു. ഏഴര മാസം ജില്ലയിൽ പ്രവേശിക്കുന്നതിനും വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിനാണ് ഇടുക്കി ജില്ലയിൽ പ്രവേശിക്കാൻ മണിയെ കോടതി അനുവദിച്ചത്. വിവാദ പ്രസംഗത്തെ തുടർന്ന് ജില്ലാ സെക്രട്ടറി സ്ഥാനവും അന്ന് മാണിക്ക് നഷ്ടമായിരുന്നു. വലിയ രീതിയിലുള്ള തലവേദനയായിരുന്നു അന്ന് സി പി എമ്മിനുണ്ടായിരുന്നത്. എന്നാൽ അതിനുശേഷം വീണ്ടും വർഷങ്ങൾ പിന്നിടുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതേ രീതിയിലുള്ള വിവാദ പ്രസംഗം നടത്തി സി പി എമ്മിനെ വെട്ടിലാക്കിയിരിക്കുകയാണ് എം എം മാണി.